സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ച ജില്ലകളെക്കുറിച്ച് നോക്കാം. കനത്ത മഴയെ തുടർന്ന് കുട്ടനാട് താലൂക്ക് പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളക്കെട്ടുള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂൺ 19-ന് അവധി നൽകി ഉത്തരവായിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നും ഡിസ്ട്രിക്ട് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കോട്ടയത്തെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കിളിരൂർ SVGPHSനും Kiliroor government UPS, Thiruvarppu saint Mary's LP school, Thiruvarppu government UP school, Velur government LP school, Velur government UP school, Cheeppunkal government welfare UP school എന്നീ സ്കൂളുകളിലും വ്യാഴാഴ്ച ജൂൺ 19-ന് കോട്ടയം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ഈ രണ്ട് ജില്ലകളിലെ അവധി മാത്രമാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ അവധി നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞാണ്. നിയമസഭ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പോളിംഗ് സ്റ്റേഷനുകളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരത്തെ തന്നെ മലപ്പുറം കളക്ടർ 17, 18, 19 തീയതികളിൽ അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നാളെ ഈ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് സ്റ്റേഷനുകളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഈ ഒരു മൂന്ന് ജില്ലകളിലെ അവധി മാത്രമാണ് ഇപ്പോൾ ഇത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ മഴ ശക്തമായ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതകളേറെയാണ്. നിങ്ങളുടെ ജില്ലകളിലെ മഴ ഇപ്പോൾ എങ്ങനെയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റേതെങ്കിലും ജില്ലകളുടെ അവധി അറിയിപ്പുകൾ ലഭ്യമായ നമ്മൾ ഉടൻ തന്നെ നമ്മുടെ വീഡിയോ ഭാഗത്ത് അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.